പുതിയ പടത്തിന്റെ പുതിയ പടത്തിന്റെ ലുക്ക് മറച്ചു വെച്ചതാ.
ഓ ഓ അത് ശരി, അത് പോണിറ്റെയിൽ അല്ല. Okay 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 fine.
എല്ലാവർക്കും നമസ്കാരം. ആഹ് ഒത്തിരി ഹാപ്പിയാണ് ഈ സ്റ്റേജിൽ നിൽക്കാൻ സാധിച്ചതിൽ. പ്രിയൻ സാറ് പുള്ളി പോയി, പക്ഷേ ഏഹ് ഞാൻ ഒത്തിരി എന്താ ചെറിഷ് ചെയ്യും ആ വാക്കുകൾ. അത് ഒത്തിരി ഹാപ്പിയായി. ചാക്കോച്ചൻ ചാക്കോച്ചൻ ഏഹ് പിഷാരടി ചേട്ടൻ, സാബു സിറിൽ സാർ, എല്ലാവർക്കും നന്ദി ഇവിടെ വന്നതിലും. ട്രെയിലർ ഞാൻ ഇവിടെ പ്ലേ ചെയ്യുന്നതിന് കുറച്ച് മുമ്പാണ് എനിക്ക് അരുൺ ചേട്ടൻ കാണിച്ചു തരുന്നത്. ഞാനും കണ്ടിട്ടുണ്ടായിരുന്നില്ല. ആഹ് ഇത്രയും വലിയ സ്ക്രീനിൽ ഭയങ്കര രസമുണ്ടായിരുന്നു. സ്വന്തം പടത്തിന്റെ ട്രെയിലർ കണ്ട് ഞെട്ടിപ്പോയി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ആഹ് ഈ ഈ ഒരു വിഷ്വൽ ബ്യൂട്ടി അത് എന്തായാലും നിങ്ങൾ തിയേറ്ററിൽ തന്നെ എക്സ്പീരിയൻസ് ചെയ്യുക. ഈ പടം തിയേറ്ററിൽ ആരും മിസ് ചെയ്യാതിരിക്കുക. ഇത് തിയേറ്ററിന് വേണ്ടിയിട്ട് ചെയ്തേക്കുന്നൊരു പടമാണ്. തിയേറ്റർ എക്സ്പീരിയൻസ് തരുന്നൊരു സിനിമയായിരിക്കും. ഒരുപാട് പേരുടെ കഷ്ടപ്പാടും എഫേർട്ടും എല്ലാം ഇട്ടിട്ടുള്ള ഒരു- ഒരു സിനിമയാണ്. അപ്പോൾ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. നല്ലതാണെങ്കിലും മോശമാണെങ്കിലും അറിയിക്കുക. ഞങ്ങളെ കൊണ്ട് ചെയ്യാവുന്നതിൻ്റെ മാക്സിമം ചെയ്തിട്ടുണ്ട്. എന്തായാലും എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Thank you.
Naslen, അതോടൊപ്പം തന്നെ ഇതൊരു ആ, എന്താ പറയുക, ഒരു വേറൊരു ലോകം നമുക്ക് മുന്നിൽ കാഴ്ചവെക്കുന്ന ഒരു സിനിമയാണ്. ആ, ചന്ദ്രയുടെ ലോകത്ത് നസ്ലിൻ്റെ എങ്ങനെയാണ് ഒരു ആ, എ- എന്താണ് പറയാൻ പറ്റുക എനിക്കറിയില്ല, എങ്കിലും
എനിക്ക് തോന്നുന്നു ഞാനും ചന്തും കുരിയോ കുര്യനുമാണ് കുറച്ച് നോർമലായിട്ടുള്ള ആൾക്കാർ. ബാക്കിയെല്ലാം സിനിമയിലുള്ളവരെല്ലാം കുറച്ച് പ്രശ്നക്കാരാണ്. അത്രേ പറയാനുള്ളൂ, അത് പറയാൻ പറ്റുള്ളൂ.
പറയാൻ പറ്റുള്ളൂ അല്ലേ? Kalyani, ചന്ദ്ര ചന്ദ്ര എന്ന ക്യാരക്ടർ, ലോക എന്ന സിനിമയെ പറ്റി നമുക്ക് സംസാരിക്കാം.
Um, Good evening everyone. Chandra എനിക്കൊരു സ്പെഷ്യൽ ജേർണി ആയിരുന്നു. Um, ഇതെനിക്കൊരു പ്രോജക്റ്റ് മാത്രമല്ല, um, ഒരുപാട് പുതിയ കാര്യങ്ങൾ ട്രൈ ചെയ്യാൻ പറ്റിയൊരു സിനിമ കൂടിയാണ്. ആൻഡ് സോ ചന്ദ്ര ചന്ദ്രയെ പ്രേക്ഷകരെങ്ങനെ സ്വീകരിക്കുമെന്നൊരു ക്യൂരിയോസിറ്റിയിലും എക്സൈറ്റ്മെൻറ്റും എക്സൈറ്റ്മെൻറ്റിലുമാണ് ഞാൻ. ഡ്യൂ ഡി ക്യൂവിൻ്റെ ഉസ്താദ് ഹോട്ടലിൽ ഒരു ഡയലോഗുണ്ട്, കിസ്മത്ത് എന്നൊന്നുണ്ട് ഫൈസി.
ആ ആ അതൊരു ആ. എങ്ങനെയായിരുന്നു ഡയലോഗ്?
ആ ഞാൻ പറഞ്ഞേ.
ആ ഡയലോഗ് എങ്ങനെയായിരുന്നു? ഫുള്ള് പറഞ്ഞായിരുന്നോ?
ആ ഓക്കെ. സോ അതിനെ തടുക്കാൻ ആർക്കും പറ്റൂല. സോ I feel ലോക്കയും ചന്ദ്രയും എൻ്റെ കിസ്മത്തിലുണ്ടായിരുന്നു. അതാണ് എൻ്റെ വിശ്വാസം. സോ യാ, ഒരുപാട് പേരോട് നന്ദി പറയാനുണ്ട്. ഡോം, നിമിഷ്, ദുൽഖർ, naslen, ചന്തു, കുര്യൻ, ശാന്തിബി, സാൻഡി മാസ്റ്റർ, പിന്നെ സെറ്റിലുള്ള സെറ്റിലുള്ള എല്ലാവരും, എല്ലാവരുടെയും പേരെടുത്ത് പറയാൻ സമയമില്ല. പക്ഷേ ഈ സിനിമയ്ക്ക് വേണ്ടി അഹോരാത്രം പണിയെടുത്ത കുറേ പേരുണ്ട്.
ഉം.
അവരോട് അവരെല്ലാവരോടും ഒരുപാട് നന്ദി.
അച്ഛൻ പോയി, പക്ഷെ അച്ഛനോടും നന്ദി. Chackocha, thank you so much for being here. You have no idea what your presence here means to just all of us. And the same with honestly everybody here. Thank you so much just for supporting our film. Um, uh, our media people, ഇന്ന് വന്നതിനും ഞങ്ങളെ സപ്പോർട്ട് ചെയ്തതിനും ഒരുപാട് നന്ദി. ആൻഡ് എല്ലാത്തിനും മേലെ um, ഈ സിനിമ ഇനിയും വലുതാക്കാൻ ശ്രമിക്കുന്ന പ്രേക്ഷകരോട് ഒരുപാട് നന്ദി. ലോക ചാപ്റ്റർ വൺ ചന്ദ്ര, ആം, ഈ സിനിമയ്ക്ക് വേണ്ടി ഞങ്ങളെ കൊണ്ടാവും വിധം എല്ലാം ചെയ്തിട്ടുണ്ട്. And at the same time ഞങ്ങൾ ഒരുപാട് എൻജോയ് ചെയ്താണ് ഷൂട്ട് ചെയ്ത് ഷൂട്ട് ചെയ്തത്. സോ I hope നിങ്ങൾക്ക് ഈ ട്രെയിലർ ഇഷ്ടമായി, ആൻഡ് I also hope നിങ്ങൾക്ക് ഈ സിനിമയും ഇഷ്ടമാവും.
മലയാള മലയാള സിനിമയിലെ ഫസ്റ്റ് ഫീമെയിൽ സൂപ്പർ ഹീറോ എന്നൊരു ടാഗ് ലൈനാണ് നമ്മൾ കാണുമ്പോൾ മനസ്സിലാക്കുന്നത് ഇതിൽ. അപ്പം എങ്ങനെയായിരുന്നു പ്രത്യേകിച്ച് ആക്ഷൻ ചെയ്തത്? ഷാറുഖ് ഖാൻ പഠാനും ജവാനും ഒക്കെ പഠിപ്പിച്ചു കൊടുത്തവരൊക്കെയാണ്. അപ്പോൾ അതൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
അതൊരു മറക്കാൻ പറ്റാത്ത എക്സ്പീരിയൻസ് ആണ്. പക്ഷെ
വീണ് പണിയെ കിട്ടിയ അങ്ങനെ പ്രശ്നങ്ങളുണ്ടായിരുന്നു
കുറേ, ഒരുപാട്. പക്ഷെ ആ, അതിനെപ്പറ്റി ഞാൻ ഈ സിനിമയെ തള്ളാൻ പോകുന്നില്ല. നിങ്ങൾ കണ്ടിട്ട്
അല്ല, അത് തള്ളാൻ വേണ്ടിയല്ലല്ലോ ചോദിച്ചത്.
നിങ്ങൾ കണ്ടിട്ട് ആ, അഭിപ്രായം പറഞ്ഞാൽ മതി.
ഓക്കെ, നിങ്ങൾ തമ്മിൽ കോമ്പോ ഉണ്ടോ? നിങ്ങൾ തമ്മിൽ ഒരുമിച്ച് വരുന്നുണ്ടോ സിനിമയിൽ?
ഇല്ല, ഞങ്ങൾ സെപ്പറേറ്റാ ഫുൾ സിനിമ.
ഒരുമിച്ച്
എന്താ ചോദ്യം?
അല്ലല്ല, ഞാൻ ഉദ്ദേശിച്ചത് ആ വേൾഡിനകത്ത് നിങ്ങൾ തമ്മിൽ ക്യാരക്ടേഴ്സ് എന്തെങ്കിലും ഒരു ഇൻഫർമേഷൻ ഇതുമായിട്ട് പറ്റി പറയാനുണ്ടോ എന്ന് പറയാറുണ്ട്. ഉണ്ട് അല്ലേ kalyani? അതുപോലെ തന്നെ റിയൽ ലൈഫിൽ ഇപ്പം നമ്മളൊരു എന്താ പറയുക, ചെറുപ്പത്തിലൊക്കെ നമുക്ക് മിററിനൊക്കെ മുമ്പിലൊക്കെ വെച്ചിട്ട് പ്രത്യേകിച്ച് സൂപ്പർ ഹീറോസും കേപ്സും ഇങ്ങനെയൊക്കെ നമ്മളെല്ലാവരും എല്ലാവരും ചെയ്തിട്ടുണ്ടാവും ചെറുതിലെ. അപ്പോൾ അങ്ങനെ ഒരു kalyani യുടെ മുമ്പിലേക്ക് ഒരു സൂപ്പർ ഹീറോ ക്യാരക്ടർ വരുമ്പോൾ അത് ചെയ്യുന്നതിനൊക്കെ മുമ്പ് like you gonna do a super hero character എന്ന് പറയുമ്പോൾ അങ്ങനെ എന്തെങ്കിലും സാധനങ്ങൾ ലൈക്ക് ഒരു ഡ്രസ്സിംഗ് റൂമിൽ അങ്ങനത്തെ ഒരു റിഹേഴ്സൽസ് ഒക്കെ ചെയ്തിട്ടുണ്ടാവും?
സോറി, മനസ്സിലായില്ല.
അതായത് ഒരു സൂപ്പർ ഹീറോ ക്യാരക്ടർ ചെയ്യുമ്പോൾ നമ്മൾക്ക് ചെറുതിലേക്ക് എന്തെങ്കിലും സൂപ്പർ ഹീറോസ് എന്നൊക്കെ പറഞ്ഞിട്ട് പല പല കാര്യങ്ങളും ബർത്ത്ഡേസിനൊക്കെ ചെയ്യുന്നുണ്ടാവുമല്ലോ. അപ്പോൾ റിയൽ ലൈഫായിട്ട് സൂപ്പർ ഹീറോ ചെയ്യുന്ന സമയത്ത് ആ എന്തെങ്കിലും ഒരു എന്താ പറയുക, നേരത്തെ പോയിട്ട് ഒരു പ്രിപ്പറേഷൻ, ഇവരെല്ലാവരും ഞാൻ സൂപ്പർ ഹീറോ ആയിട്ടുള്ള സീൻസ് എടുക്കാൻ വേണ്ടി നിൽക്കുകയാണ്, അപ്പോൾ അതിന് മുമ്പേ ഒരു
പറയുന്നൊന്നും കേൾക്കുന്നില്ല. റിയൽ ലൈഫ് സിറ്റുവേഷൻ ഞാൻ ആ- ആ, ഞാൻ സോറി, എനിക്ക് ക്വസ്റ്റ്യൻ മനസ്സിലാവും.
അതിലൊന്നുമില്ല, വിട്ടല്ലേ. Okay fine. അതോടൊപ്പം തന്നെ ഇതിൽ naslen naslen നിങ്ങൾ പറഞ്ഞു, അതോടൊപ്പം തന്നെ ഇതിനകത്തുള്ള ബാക്കി ക്യാരക്ടേഴ്സ് ഉണ്ട് നിങ്ങളുടെ ഈ കോമ്പിനേഷനിലുള്ള, ലൈക്ക് അരുണിൻ്റെ ക്യാരക്ടർ, നമ്മുടെ ഇദ്ദേഹത്തിൻ്റെ ക്യാരക്ടർ, ചന്തുവിൻ്റെ ക്യാരക്ടർ, അതിനെ പറ്റി കൂടെ ഒന്ന് പറയാം. അവരെ വിളിക്കാം, അതിന് മുമ്പ് എന്തെങ്കിലും അവരെ വിളി അവരെ വിളിക്കുന്നുണ്ട് വിളിക്കുന്നുണ്ട് നിങ്ങളുള്ള കോമ്പോയി പറയാം.
സി, ഒ- ആ നല്ലതായിരുന്നു, അത്രേ ഉള്ളൂ. അല്ല, ഈ സിനിമയെ പറ്റി ഒരുപാട് ആം, പറയണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. സോ അതെ.
ആ ഓക്കെ ഓക്കെ അതിനോടൊന്നും പറയാം, ഇവർക്ക് ആക്ച്വലി സിനിമയെ കുറിച്ച് കൂടുതലൊന്നും പറയാൻ പറ്റാത്തതുകൊണ്ടാണ്. സിനിമകൾ
സി, രണ്ടും വേറെ വേറെ ടൈപ്പ് സിനിമകളാണ്. ആം, എല്ലാവർക്കും രണ്ടും ഇഷ്ടപ്പെടും എന്നാണ് എൻ്റെ പ്രതീക്ഷ. ബട്ട് ഓരോ സിനിമയും അതിൻ്റെ ഒരു ഓഡിയൻസിനെ കണ്ടെത്തും എന്നാണ് എൻ്റെ വിശ്വാസം. സോ ഈ രണ്ട് സിനിമ സിനിമകളും മാത്രമല്ല, ഓണത്തിന് ഇറങ്ങുന്ന എല്ലാ സിനിമ സിനിമയ്ക്കും വിജയം നേടാ വിജയം നേടാനുള്ള സ്പേസ് ഇവിടെ ഉണ്ട്, ഇവിടെ, ആ, സ്നേഹവും ഇവിടെ ഉണ്ട്. So I just wish everyone, all the films, all the best.
And
Hi Kunchacko sir, sir நீங்கள் போயிட்டீங்கன்னு நினச்சேன், திருப்பி இருக்கீங்க. So happy see you sir. And ஆக்சுவலாக இந்த படத்தில் என்னென்னா டோமினிக் ஃபைவ் ஆக்சுவலாக இந்த படம் ரிலீஸுக்கு அப்புறம் எனக்கு தெரிஞ்சு தமிழில் பெரிய பெரிய ஹீரோஸ் வந்து உங்களுக்கு கால் பண்ணுவாங்க கண்டிப்பாக. Because எங்களுக்கும் வந்து படம் பண்ணுங்கன்னு சொல்லிட்டு எப்படி வந்து நகாஷுக்கு கால் வந்ததோ அதே மாதிரி உங்களுக்கும் கால் வரும். Because almost நகாஸ்க்கு வந்து எல்லா ஹீரோஸும் அவர் கால் பண்ணி கேட்டிருக்காங்க ஸ்கிரிப்டு, I know. அதே மாதிரி உங்களுக்கும் இந்த மூவிக்கு அப்புறம் வரும். Because அவ்வளோ விஷுவல் சூப்பராக இருக்குது. நான் டெக்னீஷியனாக நான் சொல்கிறேன், ஆஸ் எ டெக்னீஷியனாக it's extraordinary. அதுவும் நிமிஷ் கலக்கிட்டாரு, you are extraordinary Dome. Calls வரும். அது சாரி, ஆக்சுவலாக kalyani அவங்க சொல்லி ஆகணும். Because இந்த மூவியில் பாதி நேரம் அவங்க வந்து ஆர்னஸ்லேயே இருந்திருப்பாங்க. I think பாவம் ரொம்ப கஷ்டப்பட்டாங்க. பட்டு செம்ம ஹார்ட் ஒர்க் பண்ணாங்க. ஃபைட்டெல்லாம் நான் பார்க்குறப்ப தெரிஞ்சு ரொம்ப ஹார்ட் ஒர்க் பண்ணீங்க, சான்ஸே இல்லை. அது மற்ற யாராக இருந்தால் விட்டுருப்பாங்க, நோ என்னால் முடியலன்னு சொல்லிட்டு. இருந்தாலும் வந்து ரொம்ப அதில் வந்து யாருமே டூப்பே இல்லை, இவங்க தான் ரியலாக எல்லாமே பண்ணது. பட்டு சூப்பர். இல்லை, இவங்க தான் ரியலாக இவங்க தான் பண்ணது, டூப்பெல்லாம் யாருமே இல்லை. kalyani தான் அந்த ஷார்ட் எல்லாமே அவங்களே தான் பண்ணது. சூப்பர்.
ആ, ഇവിടെ ഇങ്ങനെ ഒന്ന് സംസാരിക്കാൻ സാധി കിട്ടിയതിൽ ആ, വളരെ സന്തോഷമുണ്ട്. ആ, ഈ വലിയ ഇൻഡസ്ട്രിയുടെ ഭാഗമാക്കി അരുൺ ഡൊമിനിക്കിന്റെ തരംഗത്തിലൂടെയാണ് എനിക്ക് ഈ ഇൻഡസ്ട്രിയിലെ ഒരു ക്യാരക്ടർ റോള്, ഞാൻ ആളുടെ ഫസ്റ്റ് സിനിമ തന്നെയായിരുന്നു എൻ്റെയും ക്യാരക്ടർ റോള് ചെയ്യുന്ന സിനിമയിൽ ക്യാരക്ടർ റോള് എന്ന് ഫസ്റ്റ്. ആളുടെ രണ്ടാമത്തെ പടത്തിലും എൻ- എനിക്കൊരു ക്യാരക്ടർ തന്നതിൽ ഞാൻ വളരെ സന്തോഷമാണ്. പിന്നെ ചാക്കോച്ചൻ നമ്മൾ ക്യാരക്ടർ റോൾ ചെയ്യുന്നതിന് മുൻപ് സീനിയേഴ്സ് എന്ന് പറഞ്ഞ പടത്തില് ഫസ്റ്റിലത്തെ ഡ്രാമയില്ലേ ചെങ് ചേട്ടൻ, അതിലൊരു മാസ്കിൻ്റെ ഉള്ളിൽ ഞാനും ഉണ്ടായിരുന്നു.
പിഷാരടി ചേട്ടൻ നമ്മൾ ഏഷ്യനെറ്റ് പ്ലസ്സിൽ ഒരു റിയാലിറ്റി ഷോ, അതിൻ്റെ ഓഡീഷൻ വന്നിട്ടുണ്ടായിരുന്നു, കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെ ഒരു ഫ്രണ്ടിൽ ഇപ്പം എനിക്ക് നിൽക്കാൻ പറ്റുന്നത്, സംസാരിക്കാൻ പറ്റുന്നതും ഭയങ്കര ഭാഗ്യമായിട്ട് കരുതുന്നു. Thank you Dominic and Wayfair, thank you so much.
പിന്നെ ഇവരൊക്കെ ആയിട്ട് അഭിനയിച്ചപ്പോൾ ഉള്ളപ്പോൾ ഉള്ള എന്തെങ്കിലും രസകരമായ എന്തെങ്കിലും മൊമെന്റ്സ് ഉണ്ട് ഇവിടെ ആർക്കെങ്കിലും? സിനിമയായിട്ട് ബന്ധപ്പെട്ട് വേണ്ട, അല്ലാത്ത മതി.
സിനിമയായിട്ട് അഭിനയിച്ചിട്ടുള്ളൂ. ഞങ്ങൾ കൂടുതൽ kalyani ആയിട്ടായിരുന്നു കോമ്പിനേഷൻ ഉണ്ടായിരുന്നത്.
ആ
കൂടുതലൊന്നും പറയുന്നില്ല. പിന്നെ സാൻഡി മാസ്റ്ററുമായിട്ടും കോമ്പിനേഷൻ ഉണ്ടായിരുന്നു.
ഓക്കെ.
രസകരം എന്ന് പറയാൻ എനിക്കിപ്പോൾ പെട്ടെന്ന് ഓർമ്മയിലൊന്നും വരുന്നില്ല.
ആ എ- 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 എങ്ങനെയായിരുന്നു ഡോ- ഡൊമിനിക് എങ്ങനെയായിരുന്നു? നിങ്ങൾ എല്ലാവരെയും കമ്മ്യൂണിക്കേറ്റ്, എല്ലാവർക്കും ഫുൾ സിനിമയുടെ കഥ അറിയാമോ? അതോ അതോ ഇനി എല്ല- കുറച്ച് പേർക്ക് അറിയാം? സാൻഡി മാസ്റ്റർ, உங்களுக்கு ഫുൾ സിനിമ കഥ தெரியுமா உங்களுக்கு?
ஆ, தெரியும்.
പൂരാ தெரியுமா? നിങ്ങൾക്ക് தெரியுமா? അറിയോ? ഇല്ല.
ഇല്ല.
ഇല്ല. അപ്പോൾ എല്ലാവർക്കും അവരുടെ പാർട്സ് മാത്രമാണ് ഏകദേശം സിനിമ അറിയാം, അത്രേ ഉള്ളൂ. അപ്പോൾ ഇപ്പോഴും സിനിമ അറിയില്ല ഫുള്ളായിട്ടല്ലേ?
ഇല്ല, അറിയില്ല, അറിയില്ല.
ഇല്ല, അറിയില്ല.
പടം കാണുമ്പോൾ അറിയാം.
ഓക്കെ ഓക്കെ naslen, ആ, naslen, ഇരുപത്തെട്ടാം തീയതി ഈ സിനിമ നിങ്ങളെല്ലാവരും വർക്ക് ചെയ്ത് ഈ ഒരു സിനിമ തിയേറ്ററുകളിലേക്ക് വരികയാണ്.
അങ്ങനെ.
വേഫെയർ ആണ് എത്തിക്കുന്നത്. അപ്പം എന്താണ് ലൈക്ക് മീൻ ഓണത്തിന് ഇറങ്ങുന്ന പടമാണ്. ആ, ആ, kalyani വെച്ച് നോക്കുമ്പോൾ രണ്ട് സിനിമകളുണ്ട്. ഓക്കെ, അപ്പം naslen എന്താണ് ഓഡിയൻസിൻ്റെ അടുത്ത് ആ, പറയാനുള്ളത്?
ഒത്തിരി പ്രതീക്ഷയുണ്ട്. പിന്നെ അതുപോലെ എല്ലാം നമുക്കറിയുന്ന ആൾക്കാരുടെ സിനിമകളാണ് കൂടെ ഉള്ളതെല്ലാം. ലാലേട്ടൻ്റെ സിനിമ ഉണ്ട്, അതിൽ തന്നെ സംഗീത് കൂടെ ലാലേട്ടൻ്റെ കൂടെ ചെയ്തിട്ടുണ്ട്.
ആ ഉണ്ട്.
അപ്പോൾ അൽത്താഫ് കാട, kalyani യും ഫാദുക്കയും, ഓടും കുതിര, എല്ലാ സിനിമയ്ക്കും ആളുകൾ കയറണം. ഞങ്ങളുടെ പടത്തിനൊരു പ്രത്യേക പരിഗണന ആദ്യം നൽകി എല്ലാ സിനിമയും എല്ലാവരും കാണണം എന്നാണ് പ്രതീക്ഷ. എന്തായാലും ഓണത്തിന് കുടുംബസമേതം പോയി കണ്ട് ആസ്വദിക്കാൻ പറ്റുന്ന ഒരു സിനിമയായിരിക്കും. തിയേറ്റർ എക്സ്പീരിയൻസ് തരുന്ന ഒരു സിനിമയായിരിക്കും. ആരെയും നിരാശപ്പെടുത്താത്തൊരു സിനിമ തന്നെയായിരിക്കും. പുതിയൊരു അറ്റംപ്റ്റാണ്. അതെല്ലാം എന്തായാലും കണ്ടു നോക്കിയിട്ട് അറിയിക്കുക അഭിപ്രായം. അത്ര.
Kalyani.
Hi, hello, hi, good evening. എല്ലാവർക്കും നമസ്കാരം. ആ, ഒത്തിരി സന്തോഷം ഇവിടെ വരാൻ കഴിഞ്ഞതിലും ഈ നിങ്ങളുടെ ട്രെയിലറൊക്കെ ഞങ്ങളെ വന്ന് സപ്പോർട്ട് ചെയ്യാൻ കാണിച്ച എല്ലാവരോടും thank you. Chacko sir, Ramesh ചേട്ടാ, എല്ലാവർക്കും ആ, കണ്ടതിൽ ഒത്തിരി സന്തോഷം. എന്താ ഇവിടെ പടം കാണുക, അത്യാവശ്യം നെർവസ് ആണ്. എന്തായാലും ഈ ഒരു ജേർണി രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ തുടങ്ങിയതാണ്. അപ്പം ആ, ഇവിടം വരെ എത്തി. അപ്പം I hope എല്ലാവർക്കും ഈ സിനിമ ഇഷ്ടപ്പെടും. ഞങ്ങളൊരു ഫാമിലി പോലെയാണ് ഈ സിനിമ ചെയ്തത്. ആ, അപ്പം ആ, ഭയങ്കര സ്പെഷ്യലാണ് ഈ പ്രൊജക്ട്. അപ്പം I really hope എല്ലാവർക്കും ഇഷ്ടപ്പെടും. വേണ്ടി ഇത്രയും പടം കാണുക, സപ്പോർട്ട് ചെയ്യുക. Thank you.
ആ, കൈയടിച്ചോ.
Thank you. അതെ, നീ പോയി പണി നോക്കടാന്ന് പറഞ്ഞിരുന്നെങ്കിൽ എൻ്റെ പണി പോയേനെ. ഇല്ല ഇല്ല, thank you. അപ്പം എൻ്റെ വളരെ ആത്മാർത്ഥമായിട്ടുള്ളൊരു സുഹൃത്തും കൂടിയാണ് ഇദ്ദേഹത്തിൻ്റെ അച്ഛനും എൻ്റെ സുഹൃത്തുമായ സലീം കുമാർ. അപ്പോൾ അറിയാവുന്ന പോലീസുകാരൻ്റെ വീട്ടിൽ നിന്ന് തന്നെ രണ്ടിടി കിട്ടുക എന്ന് പറയുന്ന ഒരു വല്ലാത്തൊരു അനുഭവമാണ്. So anyway, thank you, so happy to see. ഇത് വേറൊരു ഡിഫറെൻറ്റ് ഒരു ഒരു അറ്റയറിലും ഒരു ഗെറ്റപ്പിലും ചന്തുവിനെ കാണാനായിട്ട് സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. Thank you മുത്തേ, ഉമ്മ, thank you.